മേഘ നമ്മുടെ കേരളത്തെ ഒട്ടാകെ കണ്ണീരിലാഴ്ത്തിക്കൊണ്ട് ഏറ്റവും ബ്രില്യന്റ് ആയിട്ടുള്ള IB ഉദ്യോഗസ്ഥ കഴിഞ്ഞ ദിവസം റെയിൽവേ ട്രാക്കിൽ തലവെച്ച് ആത്മഹത്യ ചെയ്തിരുന്നു. എല്ലാവരും ഓൾ കേരള അല്ലെങ്കിൽ മലയാളികളോടൊക്കെ ഷോക്കിംഗ് ആയ ഒരു ന്യൂസാണ്. ആത്മഹത്യ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ സർവ്വസാധാരണമാണ്. പക്ഷേ ഈ കുട്ടിയുടെ പ്രൊഫൈലും അവളുടെ ഒരു മുഖവും ഒന്നും ഇതുവരെ മലയാളികൾക്ക് മറക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. പക്ഷെ അന്ന് തൊട്ടേ ഈ പെൺകുട്ടിയുടെ മരണത്തിൽ, കാരണം അവളുടെ ഒരു ഫാമിലി ബാക്ക്ഗ്രൗണ്ടും അവളുടെ ഒരു എഡ്യൂക്കേഷണൽ ഹിസ്റ്ററിയും അവളുടെ ഒരു ഇന്റലിജൻസ് ഇതും അവളുടെ പ്രൊഫഷണൽ ഹിസ്റ്ററിയൊക്കെ നോക്കുമ്പോൾ, അല്ലെങ്കിൽ അതിനെക്കുറിച്ചൊക്കെ നമ്മൾ കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് ഇത് നോർമലായിട്ടൊരു ആത്മഹത്യ ആണെങ്കിൽ പോലും അതിന്റെ പിന്നിൽ എന്തൊക്കെയോ ഒരു അസ്വാഭാവികത, ഒരു അബ്നോർമാലിറ്റി ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. അത് ഇപ്പോൾ സത്യമായിക്കൊണ്ടിരിക്കുകയാണ്. ഈ പറയപ്പെടുന്ന മേഘയുടെ വീട്ടുകാർ, അച്ഛൻ മാധ്യമങ്ങളെ ഇപ്പോൾ കണ്ട് സംസാരിക്കുന്നു. അദ്ദേഹം പ്രമുഖ മാധ്യമങ്ങളോട് പറഞ്ഞത് അവൾക്ക് ഈ പറയപ്പെടുന്ന സാമ്പത്തികമായിട്ട് ആ പെൺകുട്ടിയെ ചൂഷണം ചെയ്തിരുന്നു അവളുടെ ബോയ് ഫ്രണ്ട് എന്നാണ് അദ്ദേഹം ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. പൗർണമി എന്ത് പറയുന്നു?
ഇപ്പൊ തീർച്ചയായിട്ടും ഇപ്പൊ ശാരിക ആദ്യം പറഞ്ഞ പോലെ തന്നെ നമ്മൾ ആദ്യം ഒരു ചർച്ച എടുത്തിരുന്നു.
യെസ്.
അന്ന് നമ്മൾ സംസാരിച്ചത് ഇത്രയും ഇന്റലിജന്റ് ആയ അല്ലെങ്കിൽ എല്ലാവർക്കും കയറി കൂടാൻ പറ്റാത്ത അത്രയേറെ എഫേർട്ട് എടുത്ത് വേണം ഇങ്ങനെ ഒരു ജോലി കിട്ടാൻ. അത് എല്ലാവർക്കും കിട്ടുന്നതല്ല. അപ്പൊ തീർച്ചയായിട്ടും ഈ ഒരു വഴി അല്ലെങ്കിൽ ഒരു ആത്മഹത്യ ആ കുട്ടി തിരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ അതിന് തക്കതായ റീസൺ ഉണ്ടെന്ന് നമ്മൾ പറയുന്നത് പോലെ തന്നെ ഇതിന്റെ പോലീസ് അല്ലെങ്കിൽ ഈ നടപടികൾ നോക്കുന്ന ആളുകൾ അടക്കം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്നും പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഈ മേഘയുടെ ഒരു ആൺ സുഹൃത്ത്, ഒരു IB ഉദ്യോഗസ്ഥനായ മലപ്പുറംകാരൻ, ആ വ്യക്തിയെ തന്നെയായിരുന്നു അന്നും ചൂണ്ടുന്നത്. പക്ഷേ ഈ പറയുന്ന തെളിവുകളുടെ അഭാവത്തിൽ അന്ന് കൃത്യമായി പോയിന്റ് ഔട്ട് ചെയ്തില്ല, ഒരു സംശയത്തിന്റെ നിഴലിലായിരുന്നു നിന്നിരുന്നത് എന്ന് മാത്രം. ഇന്നിപ്പോൾ ആ കുട്ടിയുടെ പിതാവ് മാധ്യമങ്ങളെ കണ്ട് ഇപ്പോൾ ശാരിക സൂചിപ്പിച്ചതുപോലെ തന്നെ സാമ്പത്തിക ചൂഷണം. അപ്പോൾ സ്വാഭാവികമായിട്ടും ആത്മഹത്യ ചെയ്യുമ്പോൾ അതിപ്പോ വെൽ സെറ്റിൽഡ് ആണ്, നല്ല ശമ്പളമുണ്ട്, മറ്റു സാമ്പത്തിക ബാധ്യതകളൊന്നും തന്നെയില്ല, പറയത്തക്ക പ്രശ്നങ്ങളൊന്നും പ്രഥമ ദൃഷ്ടിയാൽ കാണാനില്ല എന്ന് തന്നെ വേണം പറയാൻ. സ്വാഭാവികമായിട്ടും ഒരു ആത്മഹത്യ ചെയ്യുന്ന ഒരാൾ ഏറ്റവും കൂടുതൽ നമ്മൾ ശാരിക കേട്ടിട്ടുള്ളത് ഒരു 90 അല്ലെങ്കിൽ 95% ആളുകളും ഈ കടബാധ്യതയെ പേടിച്ച് അല്ലെങ്കിൽ കടബാധ്യതയെ തുടർന്ന് ആത്മഹത്യ ചെയ്യുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും പേടി കൊണ്ട്, അല്ലെങ്കിൽ ഒരു ഡിപ്രഷൻ സ്റ്റേജ് കൊണ്ട്, അങ്ങനെ പല പല കാരണങ്ങളാണ്.
അതെ,
അല്ലെങ്കിൽ അത് അങ്ങനെ. പക്ഷെ ഇത് നല്ല ഇന്റലിജന്റ് ആയിട്ട് ഒരു IB ഉദ്യോഗസ്ഥയായിട്ട് വർക്ക്, അതും എയർപോർട്ടിൽ ആരും കൊതിക്കും അത്രയും ഒരു ശമ്പളം ഈ നാട്ടിൽ കേരളത്തിൽ കിട്ടാനും അത്രയും നല്ല പൊസിഷനിൽ നിൽക്കാനും, അതും അതെ, അച്ഛനും അമ്മയും ഒക്കെ ഹൈ പ്രൊഫൈലുള്ള ആളുകൾ.
മാത്രമല്ല നാട്ടുകാർക്കൊക്കെ നല്ല അഭിപ്രായം.
അപ്പോൾ തീർച്ചയായും ആ കുട്ടി മരണം തെരഞ്ഞെടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഈ വിജനമായ ഒരു സ്ഥലം കണ്ടുപിടിച്ച് ഒരു ട്രെയിനിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്യണം.
അതെ,
അപ്പൊ തീർച്ചയായിട്ടും ഇതിന് പിന്നിൽ കാരണമുണ്ട് എന്നുള്ളത് വ്യക്തമായിരുന്നു. പക്ഷെ എന്ത് കാരണമാണെന്നുള്ളതായിരുന്നു കണ്ടുപിടിക്കേണ്ടിയിരുന്നത്. പക്ഷെ അന്നും ആ ലോക്കോ പൈലറ്റ് കൃത്യമായി പറഞ്ഞു, ഈ പെൺകുട്ടി ഒരു മൊബൈൽ ഫോണിൽ സംസാരിച്ചുകൊണ്ട് ട്രെയിനിന് മുന്നിലേക്ക് എടുത്ത് ചാടുകയായിരുന്നു എന്ന്. ആരാണ് ആ മൊബൈൽ ഫോണിൽ അന്ന് സംസാരിച്ചുകൊണ്ടിരുന്നത് എന്നുള്ളതിന് വ്യക്തതയില്ല. കാരണം ആ മൊബൈൽ ഛിന്ന ഭിന്നമായി പോയി. ഇപ്പൊ ഈ അച്ഛന്റെ സംസാരത്തിൽ നിന്ന് അല്ലെങ്കിൽ അച്ഛനെ തുറന്നു പറച്ചിലിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത് ഈ പറയുന്ന ഈ ഒരു ആൺ സുഹൃത്താവാം ഒരു പക്ഷേ ഇതിന് കാരണക്കാരൻ. അതായത് 1.5 ലക്ഷം അല്ലെങ്കിൽ പോട്ടെ ഒരു 1 ലക്ഷം രൂപ മാസം ശമ്പളം ഉണ്ടായിരുന്ന കുട്ടിയുടെ അക്കൗണ്ടിലെ ബാലൻസ് എന്ന് പറയുന്നത് വെറും 80 രൂപയാണ്. ഈ കുട്ടിയുടെ സുഹൃത്തുക്കൾ ഭക്ഷണം കഴിക്കാൻ വിളിക്കുമ്പോൾ പോലും ഈ കുട്ടി ഭക്ഷണം കഴിക്കാൻ ചെന്നിരുന്നില്ല. കാരണം എന്താ ശരിക, കയ്യില് പൈസ ഇല്ല.
കയ്യിൽ പൈസ ഇല്ല.
ഏത് ഇത്രയും രൂപ ശമ്പളം വാങ്ങുന്ന ആളുടെ കയ്യിൽ
അതായത് യെസ്, അതാണ്.
അതിൽ ആ പെൺകുട്ടിയുടെ കയ്യിൽ 80 രൂപ മാത്രമുണ്ടെന്നാണ് അക്കൗണ്ട് പരിശോധിച്ച് അച്ഛൻ ഞെട്ടിപ്പിക്കുന്നത് മനസ്സിലാക്കിയത്. കാരണം അവസാനത്തെ ശമ്പളം വരെ, അവസാനത്തെ മാസത്തെ ശമ്പളം വരെയും ഈ ആൺ സുഹൃത്തിന്റെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിരുന്ന തെളിവുകൾ അവരുടെ കയ്യിലുണ്ട്. അങ്ങനെയാണ് അവർ അറിയുന്നത് ഇതെല്ലാം ഇങ്ങനെ. കാരണം സ്വാഭാവികമായിട്ടും രണ്ടുപേരും അച്ഛനും അമ്മയ്ക്കും ഉദ്യോഗസ്ഥരാണ്. അപ്പോൾ ഈ പറയപ്പെടുന്ന പ്രിൻസിപ്പൽ സ്ഥാനത്ത് നിന്ന് റിട്ടയർഡ് ആയിട്ടുള്ള ഒരു മനുഷ്യൻ, അതോടൊപ്പം തന്നെ അമ്മ സ്റ്റിൽ ഗവൺമെന്റ് എംപ്ലോയി ആണ്, കളക്ടറേറ്റ് ഉദ്യോഗസ്ഥയാണ്, മകൾ ഒറ്റ മോളാണ്, അവർ വെൽ സെറ്റിൽ ആയിട്ടൊരു ഫാമിലിയാണ്. അപ്പോൾ സാമ്പത്തികമായിട്ട് മകളുടെ ശമ്പളം മേടിച്ചിട്ടുള്ള സിറ്റുവേഷൻ അവർക്ക് എന്തായാലും ഇല്ല, വീട്ടിലേക്ക് അവർക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല. സോ അത്രയും ഹ്യൂജ് എമൗണ്ട് അവളുടെ അക്കൗണ്ടിൽ തന്നെയായിരുന്നു. പക്ഷെ ഒരൊറ്റ രൂപ കയ്യിലില്ലാതെയാണ് ഒരു എന്താ പറയുക, ദരിദ്രയായിട്ട് അവൾ മരിക്കേണ്ടി വന്നു. സ്നേഹമില്ലായ്മ കൊണ്ടാണോ അതോ സാമ്പത്തികമില്ലായ്മ കൊണ്ടോ എന്ന് പറഞ്ഞ പോലെ വെറും 80 രൂപ മാത്രം കയ്യിൽ വെച്ചുകൊണ്ടാണ് അവൾ മരിക്കുന്നതിന് അന്ന് അവളുടെ അക്കൗണ്ടിലുണ്ടായിരുന്നതാണ് അച്ഛൻ പറയുന്നത്. എന്നാൽ ആ മാസം, അതായത് ഫെബ്രുവരി മാസമാണ് അവൾ ലാസ്റ്റായിട്ട് ശമ്പളം മേടിച്ചിരുന്നത്. ആ ശമ്പളം പോലും ആ ദിവസം തന്നെ ഈ പറയപ്പെടുന്ന വ്യക്തിയുടെ അക്കൗണ്ടിലേക്ക് ഇവൾ ട്രാൻസ്ഫർ ചെയ്തിരുന്നു എന്ന് പറയപ്പെടുന്നു. കാരണം അത്രമാത്രം സാമ്പത്തികമായിട്ട് ആ പെൺകുട്ടിയെ ഈ ബോയ് ഫ്രണ്ട് അല്ലെങ്കിൽ ഈ സുഹൃത്ത്, ആണ് സുഹൃത്ത് എന്ന് പറയപ്പെടുന്ന വ്യക്തി എക്സ്പ്ലോയിറ്റ് ചെയ്തിരുന്നു എന്ന് അറിയാൻ സാധിച്ചത്.
ചൂഷണം.
കാരണം കൂട്ടുകാരോടൊക്കെ അച്ഛൻ അന്വേഷിച്ചപ്പോൾ അവർക്ക് പറയാൻ സാധിച്ചു, മിക്കപ്പോഴും ഹോട്ടലിൽ നിന്ന് കഴിക്കാൻ വിളിക്കുമ്പോൾ കയ്യിൽ പൈസ ഇല്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും കൂട്ടുകാർ അടുത്ത ആരെങ്കിലും ചോദിക്കും, അതെന്താണോ സാലറി ഒക്കെ കിട്ടിയതല്ലേ, പൈസ എന്താ ഇല്ലാത്തതെന്ന് ചോദിക്കുമ്പോൾ പറയുന്നത് വീട്ടിലെ കുറച്ച് ആവശ്യങ്ങൾക്കായിട്ട് പൈസ മറിക്കേണ്ടി വന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും വീട്ടിലെ കുറച്ച് ആവശ്യങ്ങൾ നോക്കുമ്പോൾ അവളുടെ വീട്ടിൽ അച്ഛനും അമ്മയും മാത്രമേ ഉള്ളൂ അവർക്കറിയാം. അപ്പോൾ എന്തെങ്കിലും ആവശ്യത്തിന് അവർ മേടിച്ചിട്ടുണ്ടാവാം എന്നാണ്, അവൾ മകളാണല്ലോ, അപ്പോൾ സ്വാഭാവികമായിട്ടും മേടിച്ചിട്ടുണ്ടാവുമെന്ന് ചിന്തിച്ചു. പക്ഷേ സംഭവങ്ങളുടെ ഒരു കിടപ്പ് ഇങ്ങനെയാണെന്ന് ഈ അച്ഛൻ പോലും അറിയുന്നത്, ഈ റിലേഷൻഷിപ്പ് അച്ഛൻ അറിയാമായിരുന്നു. പക്ഷെ അവർ സ്നേഹബന്ധത്തിലായിരുന്നു എന്ന് അദ്ദേഹം മാധ്യമങ്ങളോട് പറയുന്നുണ്ട്. അവർ സുഹൃത്തുക്കളായിരുന്നില്ല, അവർ they were lovers ആയിരുന്നു. സോ അതുകൊണ്ട് തന്നെ ബോയ് ഫ്രണ്ട് ആയിരുന്നു, അവർക്ക് അറിയാമായിരുന്നു. പക്ഷെ ഇത്രമാത്രം ഹ്യൂജ് ആയിട്ടുള്ള സാമ്പത്തിക ഇടപാടുകളൊക്കെ ഉണ്ടോ എന്ന് ഇവർക്ക് അറിയത്തില്ല. പക്ഷേ ഈ ഇവളുടെ ATM-ന്റെ ട്രാൻസാക്ഷൻ ഹിസ്റ്ററി ചെക്ക് ചെയ്യുമ്പോൾ പല സ്ഥലങ്ങളിൽ നിന്ന്, അതായത് മലപ്പുറം, എറണാകുളം, കോഴിക്കോട്, ട്രിവാൻഡ്രം, അങ്ങനെ പല ATM-കളിൽ നിന്നായിട്ട് ഫണ്ട് വിഡ്രോ ചെയ്തതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ പെൺകുട്ടിയെ ഈ പറയപ്പെടുന്ന വ്യക്തി, ഈ മലപ്പുറംകാരനായിട്ടുള്ള IB ഉദ്യോഗസ്ഥൻ ഇവളെ സാമ്പത്തികമായി ചൂഷണം ചെയ്യുകയായിരുന്നു എന്ന് തന്നെ വിശ്വസിക്കാം. വളരെ കുറച്ച് നാളുകളായിട്ട് കൂട്ടുകാരോട് അന്വേഷിച്ചപ്പോൾ അച്ഛനറിയില്ല, അച്ഛനോട് ഇവളൊന്നും പറഞ്ഞിട്ടില്ല. വളരെ ഗ്ലൂമി ആയിരുന്നു എന്നാണ്. കുറേ കാലങ്ങളായിട്ട് ഇവള് ചിരിച്ചിട്ട് ഇവള് സന്തോഷത്തോടെ ഇരുന്നിട്ട് എല്ലായ്പ്പോഴും ഗ്ലൂമി ആയിട്ടൊരു ഫേസ് ആയിരുന്നു മേഘയ്ക്ക് ഉണ്ടായിരുന്നെന്നാണ് സുഹൃത്തുക്കളിൽ നിന്ന് അറിയാൻ സാധിച്ചതെന്നാണ് അച്ഛൻ പറയുന്നത്. സത്യത്തിൽ അച്ഛനും അമ്മയും കുറച്ചുകൂടെ കമ്മ്യൂണിക്കേഷൻ ക്ലിയർ, ഒരു ക്ലാരിറ്റി ഉണ്ടായിരുന്നെങ്കിൽ ഇവളധികം സംസാരിക്കത്തേ ഇല്ലായിരുന്നു. എനിക്ക് ചിലപ്പോൾ ഒരു പക്ഷേ ഇൻട്രോവേർട്ട് ടൈപ്പ് ആയിരുന്നിരിക്കാം, അധികം അധികം സംസാരിക്കുന്നിരുന്നില്ല എന്നാണ് പറഞ്ഞിരുന്നത്. അച്ഛനും അമ്മയും, മേഘയുടെ അച്ഛനും അമ്മയും കുറച്ചുകൂടെ ഒരു ഇന്ററാക്ഷൻ കാണിച്ചിരുന്നെങ്കിൽ ആ കുട്ടി കുറെ കാര്യങ്ങൾ തുറന്നു പറയാൻ ചിലപ്പോൾ സാധിക്കുമായിരുന്നു. ഒരു പക്ഷേ എന്തുകൊണ്ടായിരിക്കാം അവളിങ്ങനെ സാമ്പത്തിക ചൂഷണത്തിന് നിന്നു കൊടുത്തെന്നൊരു ചോദിക്കേണ്ട ചോദ്യം തന്നെയല്ലേ പൗർണമി?
തീർച്ചയായും. ഇപ്പം ശാരിക, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ചോദിച്ചല്ലോ എന്തുകൊണ്ടാണ് ഈ കുട്ടി ഇങ്ങനൊരു തീരുമാനത്തിലേക്ക്.
അതെ അതെ അതെ
ശരിക്കും പറഞ്ഞാൽ അതൊരു ബുദ്ധിയില്ലായ്മ അല്ലെങ്കിൽ വിവരമില്ലായ്മയാണെന്ന് വേണം പറയാൻ. കാരണം ഒരു IB ഉദ്യോഗസ്ഥ എന്ന് പറയുമ്പോൾ നാട്ടിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളുമായിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ ഫെമിലിയർ ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്.
യെസ്, അതെ,
അപ്പോൾ തൻ്റെ പൊസിഷൻ, തൻ്റെ തസ്തിക അല്ലെങ്കിൽ താൻ നിൽക്കുന്ന പൊസിഷൻ ഏതാണ് എന്ന് പോലും ചിന്തിക്കാതെയാണ് എടുത്തു ചാടി ഒരു തീരുമാനമെടുത്തത്. അങ്ങനെ എന്തെങ്കിലും തരത്തിലുള്ള എന്തെങ്കിലും ബ്ലാക്ക് മെയിലിങ്ങോ, ഇവൻ നമുക്കറിയാം നമ്മുടെ നാട്ടിൽ ഇപ്പോൾ സ്ഥിരമായിട്ട് നടക്കുന്ന ഒരു കാര്യമാണ് ലൈംഗിക ചൂഷണത്തിന് ഇരയാക്കുക, നഗ്ന ചിത്രങ്ങൾ പകർത്തുക, അതുപോലെ അത് വെച്ച് ഭീഷണിപ്പെടുത്തുക.
പോട്ടെ, അത് സ്ഥിരമായിട്ട് കേൾക്കുന്നൊരു കാര്യം. പക്ഷെ അതിനെല്ലാം ആത്മഹത്യ ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ എത്ര പേര് ആത്മഹത്യ ചെയ്യേണ്ടി വരും? നമുക്ക് ചെയ്യാൻ പറ്റും, അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാക്കാതിരിക്കാൻ പറ്റും. പക്ഷെ ഇനി അഥവാ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായാൽ പേടിക്കാതിരിക്കാം. ആ നിങ്ങൾ എന്താണേ ചെയ്യും എന്ന് പറഞ്ഞ് പോലീസ് സ്റ്റേഷൻ അല്ലെങ്കിൽ സ്വന്തം വീട്ടുകാർ, നമുക്ക് വേണ്ടപ്പെട്ട അടുത്തുള്ളവരോട് ഒന്ന് ഷെയർ ചെയ്തിരുന്നെങ്കിൽ ഒരു പക്ഷേ ഈ മേഘയ്ക്കുണ്ടായതും അങ്ങനെ എന്തെങ്കിലും ആവും. നമ്മുടെ സ്വകാര്യമായ എന്തെങ്കിലും ഒരു കാര്യം വെച്ചിട്ടായിരിക്കാം ആ ആൾ ഒരു പക്ഷേ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടാവുക. അല്ല, നല്ല രീതിയിലാണെങ്കിൽ തനിക്ക് കഴിക്കാനുള്ള ഭക്ഷണത്തിനുള്ള എമൗണ്ട് പോലും മേഘയുടെ അക്കൗണ്ടിൽ അവശേഷിപ്പിക്കാതെ മുഴുവൻ തുകയും ആ ആൾ വാങ്ങിയെടുത്തിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ മറ്റെന്ത് കാരണമാവും ശാരിക? തീർച്ചയായിട്ടും ഈ കുട്ടിയെ നല്ല രീതിയിൽ എക്സ്പ്ലോയിറ്റ് ചെയ്തിട്ടുണ്ട്. എന്നെ മാനസികമായിട്ട് വളരെ നമുക്കറിയാം, ഇപ്പോൾ പല സ്ഥലത്ത് കൊണ്ടുപോയി പല സ്ഥലങ്ങളിൽ നിന്നുള്ള ATM-ൽ നിന്ന് പൈസ വിഡ്രോ ചെയ്തു എന്ന് പറയുന്നു. സപ്പോസ് ഒരു തവണ അല്ലെങ്കിൽ ആ നല്ല സ്നേഹബന്ധം തെന്നി മാറിയപ്പോൾ അവൻ ഈ ഒരു ഇത് വെച്ചിട്ട് ബ്ലാക്ക്മെയിൽ ചെയ്തിട്ടുണ്ടാവും, തീർച്ചയായിട്ടും പേടിച്ചു പോയിട്ടുണ്ടാവാം.
അതെ
പക്ഷെ എന്നിരുന്നാലും നമ്മുടെ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെന്നുള്ളത് ഇപ്പം മുൻപത്തെ കാര്യം പറയേണ്ട ആവശ്യമില്ല. ഈ സമീപകാലം മാത്രം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ നടക്കുന്ന എന്തൊക്കെയാണെന്ന് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഇത്രയും ഉയർന്നൊരു തസ്തികയിൽ ജോലി ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഈ കാര്യങ്ങളെ പറ്റിയൊക്കെ അവെയർ ആയിട്ടിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ഉത്തരവാദിത്തം എന്ന് പറയുന്നത്. അപ്പൊ ഇത് അറിഞ്ഞിരിക്കുമ്പോൾ നമുക്ക് ഈ നമ്മുടെ കൂടെ തന്നെ അല്ലെങ്കിൽ ഈ പറയുന്ന IB വിഭാഗത്തിൽ തന്നെ എത്രയോ നല്ല ഓഫീസേഴ്സ് ഉണ്ടാവും, ആരോടെങ്കിലും ഒന്ന് ഷെയർ ചെയ്യും. ഇപ്പം സെയിം ഉദ്യോഗസ്ഥൻ, സെയിം പൊസിഷനിലുള്ള ഉദ്യോഗസ്ഥനാവുമ്പം തീർച്ചയായിട്ടും ആ തരത്തിലേക്കും നടപടികൾ നീങ്ങില്ലേ ശാരിക? അവിടെ അതിനെ മുറിച്ചു മാറ്റാൻ പറ്റില്ലായിരുന്നു.
അതെ അതെ, തീർച്ചയായിട്ടും നമുക്ക് ചോദ്യം മേഘയില്ല. നമ്മൾ ഈ ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ചാലും ആരാണ് ഉത്തരം നൽകേണ്ടത്? ഇത് കണ്ടുപിടിക്കേണ്ടത് അവരുടെ അച്ഛനും അമ്മയും അതോടൊപ്പം തന്നെ അന്വേഷണ ഉദ്യോഗസ്ഥരുമാണ്. തീർച്ചയായിട്ടും ഇനി CBIക്ക് കൊടുത്താലും അവളെ ശരിക്കും പറഞ്ഞാൽ പ്രേരണ കുറ്റം ചുമത്തി തന്നെ ഈ പറയപ്പെടുന്ന വ്യക്തി ഇതിൽ അവന് പങ്കുണ്ടെങ്കിൽ, അത് സത്യമാണെങ്കിൽ, അതിൽ തെളിവുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവനെ ഈ സമൂഹത്തിന് മുമ്പിൽ പുറത്ത് കാട്ടുക തന്നെ വേണം. കാരണം ഇത്രയും നല്ല സുന്ദരി കുട്ടിയായിട്ടുള്ള സ്മാർട്ടായിട്ടുള്ള അച്ഛൻ്റെ അമ്മയ്ക്കും ഒരേ ഒരു മകളായ ഇന്റലിജൻ്റ് ആയ, എന്നാൽ നാട്ടിൽ അന്വേഷിക്കുകയാണെങ്കിൽ വേറെ ഒരു പരിപാടിക്കും പോകാത്ത, എന്തുവാ പഠിക്കുക, മാർക്ക് മേടിക്കുക, ജോലി മേടിക്കുക എന്നുള്ള ആ ഒരു കാര്യങ്ങൾ മാത്രം ചെയ്തുകൊണ്ടിരുന്ന പെൺകുട്ടി എന്തോരം പ്രതീക്ഷയോടെ ആയിരിക്കാം ഒരാളോട് പ്രണയം തോന്നി അവനോടൊപ്പം.
അതെ,
ശരിയാണ്, പ്രണയം തോന്നി എല്ലാവരും നമുക്ക് വിവാഹം കഴിക്കില്ല, വിവാഹം കഴിക്കാൻ പറ്റില്ല, അതൊരു ഒരു തിങ്ങാണ്. അങ്ങനെയാണ് നമ്മളിപ്പോൾ ആത്മാർത്ഥമായിട്ട് പ്രണയിച്ച പലരും നമുക്കറിയാം, വർഷങ്ങളോളം പ്രണയിച്ചവരെയൊക്കെ നമ്മൾ പിന്നീട് നമ്മൾ ആ ലവേഴ്സിനെ കാണുമ്പോൾ അപ്പുറത്ത് നിൽക്കുന്ന അയാളുടെ ഹസ്ബൻഡ് അയാളുടെ ലവറായിരുന്നൊരു വ്യക്തിയാകണമെന്നില്ല, അങ്ങനെ നടക്കില്ല. വളരെ അപൂർവ കേസുകളാണ്. ഇപ്പോൾ ഈ ലവ് എന്ന് പറയുന്നത് പോലും ഒന്ന് ജസ്റ്റ് കാണുക, പരിചയപ്പെടുക, വിവാഹത്തിലെത്തുക. പണ്ടത്തെ പോലെ കട്ട പ്രണയങ്ങളൊക്കെ ഇന്നുണ്ടോ എന്ന് തന്നെ സംശയമാണ്. പക്ഷേ ഈ കേസിലും അങ്ങനെ തന്നെയാണ്, വലിയ പരിചയമൊന്നുമില്ല. ഇവരുടെ ട്രെയിനിങ് സമയത്തുള്ള പരിചയങ്ങൾ മാത്രമേ ഉള്ളൂ. ആ സമയത്താണ് ഈ ബന്ധം ഉടലെടുത്തതെന്ന് ഇവരുടെ അച്ഛൻ പറയുന്നുണ്ട്. പക്ഷേ ഈ പറയപ്പെടുന്ന വ്യക്തിക്ക് ഇങ്ങനൊരു പ്രശ്നങ്ങളുണ്ടെന്ന് ഇവളെ സാമ്പത്തികമായിട്ട് ചൂഷണം ചെയ്യുന്നു തോന്നിയപ്പോഴെങ്കിലും ഇവൾക്ക് എന്തുകൊണ്ട് ഈ പറയപ്പെടുന്ന IB ഉദ്യോഗസ്ഥരോട് ആരോടെങ്കിലും പറയാമായിരുന്നു? ഇന്റലിജൻസ് വിഭാഗമാണ്, അങ്ങനെയുള്ള കാര്യങ്ങളിലെ അസിസ്റ്റന്റ് ആയിരുന്നു ഇവൾ. ആ ഒരു കൂട്ടുകാരോടെങ്കിലും ഇവൾക്ക് ഷെയർ ചെയ്യാമായിരുന്നു. വേണ്ട, അച്ഛനോട് പറഞ്ഞില്ലെങ്കിൽ അമ്മയോട് ഷെയർ ചെയ്യാമായിരുന്നു. ഇതൊന്നും ചെയ്യാതെ എന്തിനാണ് ഈ പെൺകുട്ടി ഇതെന്ന് ചോദിച്ചാൽ അത് അവൾക്ക് മാത്രമേ അതിന് ഉത്തരം പറയാൻ സാധിക്കുള്ളൂ. ഇനി പോലീസ് കണ്ടെത്തണം. കാരണം ഒരാളെ കൊല്ലുന്നതിനേക്കാളും ക്രൂരതയാണ് അവരെ ആ മരണത്തിലേക്ക് തള്ളിവിടുക. ശരിക്കും ഇവളുടെ ബോയ് ഫ്രണ്ട് ചെയ്തത് അത് തന്നെയാണ്, അവളെ മരണത്തിലേക്ക് തള്ളിവിട്ടിരിക്കുകയാണ്. ഇനി ആ ബോയ് ഫ്രണ്ട് ആണോ വേറെ കൂടുതൽ ആൾക്കാർ ഇതിൽ പെട്ടിട്ടുണ്ടോ, ബോയ് ഫ്രണ്ടിന്റെ വീട്ടുകാരുണ്ടോ എന്നൊന്നും ഇനി പോലീസ് അന്വേഷിച്ചാൽ മാത്രമേ, അല്ലെങ്കിൽ ഇവനെ ക്വസ്റ്റ്യൻ ചെയ്താൽ മാത്രമേ മിക്കവാറും അറിയാൻ സാധിക്കുകയുള്ളൂ. ഇവൻ നിർബന്ധിത അവധിയിൽ പോയെന്നൊക്കെയാണ് പല മാധ്യമങ്ങളിലൂടെ നമുക്ക് അറിയാൻ സാധിച്ചത്. ഈ പറയപ്പെടുന്ന വ്യക്തി തീർച്ചയായിട്ടും പോലീസ് അവനെ ക്വസ്റ്റ്യൻ ഉടനെ തന്നെ ചെയ്യുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം അച്ഛനും അമ്മയും വളരെ സീരിയസ് ആയിട്ട് തന്നെ ഇതിലേക്ക് ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. മകൾ ഇത്രയും സൈലന്റ് ആയിട്ട് കടന്നുപോയത് ഓർത്ത്, കാരണം അവരറിഞ്ഞില്ലല്ലോ എൻ്റെ മോൾ ഇങ്ങനെ ഇത്രയധികം വേദന തിന്നാണല്ലോ എൻ്റെ മോൾ നടന്നതെന്ന് ഞാൻ അറിഞ്ഞില്ലോ എന്നൊരു സങ്കടം ആ അച്ഛൻ്റെ വാക്കുകൾ നമുക്ക് പ്രതിഫലിക്കുന്ന നമുക്ക് കാണാനും കേൾക്കാനും കഴിയും. അദ്ദേഹം പറയുന്നത് ഒന്ന് ആലോചിച്ച് നോക്കുക. മാസം ലക്ഷക്കണക്കിന് രൂപ ശമ്പളം മേടിക്കുന്ന ഒരു പെൺകുട്ടിയുടെ അക്കൗണ്ടിൽ നിന്ന് എല്ലാ മാസവും അവളുടെ ബോയ് ഫ്രണ്ടിൻ്റെ അക്കൗണ്ടിലേക്ക് പൈസ പോവുക, അവളുടെ കയ്യിൽ വെറും ബിഗ് സീറോ ആയിട്ടിരിക്കുക, അവൾ കഷ്ടപ്പെട്ട് മേടിച്ച് അവളുടെ അച്ഛനും അമ്മയോടെ കഷ്ടപ്പെട്ട് പഠിപ്പിക്കുന്നു, അവൾ അവളുടെ അത്രയും ഹാർഡ് വർക്ക് ചെയ്ത് നേടിയ ഒരു ജോലി, ആ ജോലിയെ മറ്റൊരുത്തൻ ചൂഷണം ചെയ്യുക. സത്യത്തിൽ പൗർണമി പറയുന്നതിനോട് ഒരു പോസിബിലിറ്റി ഉണ്ട്. Because അവൾ അങ്ങനെ നിന്ന് കൊടുക്കണമെങ്കിൽ ഈ പറയുന്ന സ്നേഹമുള്ള ഒരാൾക്ക് പൈസ കൊടുക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഹൃദയത്തിൽ നിന്നായിരിക്കും കൊടുക്കുന്നത്, അല്ലെ? സന്തോഷത്തോടെ ഒരാൾ ഇനിയിപ്പോൾ എന്താവശ്യം പറഞ്ഞാലും നമ്മൾ പൈസ കൊടുക്കും. പക്ഷെ അപ്പോഴും നമ്മൾ ലിമിറ്റ് വയ്ക്കും, നമ്മുടെ ആവശ്യങ്ങൾക്ക് നമുക്ക് പൈസ ഉണ്ട്, നീ എന്തിനാ എപ്പോഴും എപ്പോഴും എന്നോട് പൈസ. പ്രണയിക്കുന്ന കാലത്ത് നമ്മൾ അറിയാം പെൺകുട്ടികളാണ് കൂടുതലും പൈസ പണ്ടൊക്കെ മുടക്കിക്കൊണ്ടിരുന്നത്. ചെറിയ ചെറിയ കാര്യങ്ങളാണ്, മൊബൈൽ എഴുതുന്നു, മൊബൈൽ റീചാർജ് ചെയ്ത് ആടി, അല്ലെങ്കിൽ എനിക്കൊരു ചായ മേടിച്ചതാ, അല്ലെങ്കിൽ എനിക്ക് ഷർട്ട് എടുത്തതാ, അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ.
അതെ,
തീർച്ചയായിട്ടും ഇപ്പോഴും പെൺകുട്ടികൾ ഇച്ചിരി ഹൈ ലെവലിൽ പോയെന്നേ ഉള്ളൂ. ഇന്നിപ്പോ എന്താ പറയുന്നത്, വാച്ചും ഷൂസും റേബൻ ഗ്ലാസും ഇനി ട്രിപ്പും ഒക്കെ ആയി പെൺകുട്ടികൾ മാറിയിരിക്കുന്നു. ഒരു പക്ഷേ അങ്ങനെ തന്നെയാവാം ഇവിടെ സംഭവിച്ചിട്ടുണ്ടാവാം. ഇവൾ ഇനിഷ്യേറ്റീവ് എടുത്ത് നീ പൈസ മുടക്കണ്ട ഞാൻ മുടക്കിക്കോളാം എന്ന രീതിയിൽ ആദ്യം തുടങ്ങിയിട്ടുണ്ടാവാം. പിന്നീട് ഇവർ ഈ പറയപ്പെടുന്ന ഇഴയെടുപ്പം ഇന്ററാക്ഷൻസ് എത്തിക്കഴിഞ്ഞപ്പോൾ അത് ഡീപ്പസ്റ്റ് ലെവലിലേക്ക് പോയി കഴിഞ്ഞപ്പോൾ ഒരു പക്ഷേ അവരുടെ സ്വകാര്യ കാര്യങ്ങളെല്ലാം ഇവൻ പുറത്തറിയിക്കുമെന്ന് ഭയപ്പെടുത്തിയിട്ടുണ്ടാവാം. അതും അതിൽ അല്ലെങ്കിൽ പിന്നെ ഇവൾ ഇത്ര മണ്ടിയാണോ, അല്ലെങ്കിൽ ഇത്രയും ഭയപ്പെടുന്ന എന്തിനാണ്, ഇത്രയും ഗ്ലൂമിയായി എന്തിനാണ് മേഘ ജീവിച്ചത്? ഈ മരിക്കുന്നതിന് കുറച്ച് കാലം മുമ്പ് അവൾ വളരെയധികം ഗ്ലൂമി ആയിരുന്നു, ഡെസ്പായിരുന്നു അറിയാൻ സാധിച്ചത്. എന്തായാലും she's not in a depression stage. അവൾ എന്തിനോ ഭയപ്പെട്ടിരുന്നു എന്ന് വേണം കരുതാനായിട്ട്.
തീർച്ചയായും.
അതായത് അവളുടെ ഒരു IB ഉദ്യോഗസ്ഥൻ നാട്ടിലും വീട്ടിലും അച്ഛന്മാരുടെ ഇടയിലും ഈ അച്ഛൻ്റെ അമ്മയുടെ ഇടയിലും ഈ ഉദ്യോഗസ്ഥരുടെ ഇടയിലും ഒക്കെ ഒരു പേരുണ്ട്. ആ പേര് പോകുമെന്നൊരു ഭയപ്പെട്ടിട്ടുണ്ടാവാം മേ ബി ഇവൻ കാരണം. ഇവൻ ചിലപ്പോൾ അങ്ങനെ ചിന്തിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ ക്രൂക്കഡായിട്ട് വെൽ പ്ലാൻ ചെയ്ത് ഈ പെൺകുട്ടിയെ വീഴ്ത്തിയതാവാം. ഇതൊന്നും നമുക്കറിയില്ല. ഇതെല്ലാം നമ്മുടെ ഊഹാപോഹങ്ങളോ അല്ലെങ്കിൽ നമ്മുടെ അസംഷൻസോ ആണ്. എന്തായാലും മേഘയുടെ മരണം ഒരു നിസ്സാര കാര്യമല്ല. എന്തായാലും ഒരു നോർമലായിട്ട് അവൾ മരിച്ചതല്ല, ഉറപ്പായിട്ടും അവൾ മരിച്ചതല്ല.
അല്ല അല്ല.
സോ അതുകൊണ്ട് തന്നെ മേഘ എന്ന് പറഞ്ഞ ആ സ്മാർട്ടായിട്ടുള്ള അകാലത്തിൽ പൊലിഞ്ഞുപോയ ആരുടെയോ കരാളഹസ്തങ്ങളാൽ നിർബന്ധിതയായി സ്വന്തം ജീവൻ എടുക്കേണ്ടി വന്ന ആ പെൺകുട്ടിയുടെ ഹതഭാഗ്യം, ആ ഭാഗ്യം ഈ ചെയ്തവൻ അങ്ങനെ മറഞ്ഞിരിക്കേണ്ടവനല്ല. ആ കൾപ്രിറ്റിനെ എന്തായാലും നിയമം പുറത്തു കൊണ്ടുവരുമെന്ന് വിശ്വസിക്കാം. അതിനെന്തായാലും മേഘയുടെ അച്ഛനും അമ്മയും ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും നീതി ദേവതയും അതിന് അവർക്കൊപ്പം നിൽക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.